പ്രോബ്ലം ഉണ്ടോ? കുറേ നാൾക്ക് ശേഷം വന്നു. അപ്പോഴാണിങ്ങനെ പ്രോബ്ലം. എന്ത് ചെയ്യാനാ? ഡി സി പോയോ? ഫുഡ് കഴിച്ചോ? ഉം, കണ്ടു കണ്ടു. ഇല്ല, കഴിക്കണം. Okay okay. നാഗക്കല ഇതേ വന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും ഫുഡ് കഴിച്ചോ? അപ്പോഴേക്കും എല്ലാവരും ഓടി. എന്ത് ചെയ്യണം, ഒരുപാട് തിരക്കിലായിരുന്നു ഡി സി, ഒരേ അലച്ചിൽ.
നെറ്റ് ആയതുകൊണ്ട് അങ്ങനെ ഒരു സൗണ്ടാണ് ആദ്യം കേട്ടത്. Okay okay. Oh D C thank you. ഓ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, തിരക്കോട് തിരക്കായിരുന്നു. എന്താ പറ്റിയ? ഞാൻ യൂട്യൂബ് തുറന്ന കുറച്ച് നോട്ടിഫിക്കേഷൻ വരുന്നില്ല ലൈവിന്റെ. ഞാനതിന് ലൈവ് അന്ന് ഇട്ടതാണ്, പിന്നെ ഞാൻ വന്നിട്ടേ ഇല്ല ലൈവിൽ. വെച്ചാൽ വഴി പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പം അതിന് വേണ്ടിയിട്ട് കുറേ അലഞ്ഞു. പിന്നെ അവിടെ കുറച്ച് അയൽപക്കക്കാരായിട്ട് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടുത്തെ ഗവൺമെൻറ് ശരിയല്ലടോ, അതാണ് പ്രശ്നം. ഒന്നിനും കൂടില്ല, ഒരു തല്ലിപ്പുള്ളി ഗവൺമെൻറ്. സിസ്റ്റം ശരിയല്ല, അതാണ് പറയണ്ടേ. നമ്മളവിടുത്തെ പോലെ ഒന്നല്ല. ആ ബെസ്റ്റ്, നമ്മളവിടുത്തെ പോലെ ഒന്നല്ല. ഒരു കേസായിട്ട് ഒരു പെറ്റീഷൻ കൊണ്ട് കൊടുത്താലും അവരത്ര പെട്ടെന്ന് ആക്ഷൻ എടുക്കുക, അല്ലെങ്കിൽ എന്താ ഏതാന്നൊന്നും അന്വേഷിക്കുകയോ ഒന്നുമില്ല. തല്ലി പൊളിക്കുക വഴിയൊക്കെ തല്ലി പൊളിക്കാനാ നമുക്കെന്താ? ഇങ്ങോട്ട് തല്ലി പൊളിക്കാന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് അടിക്കാൻ വരുള്ളൂ. അടിക്കാൻ വന്നു, അപ്പം അതിന്റെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തപ്പോൾ ഈ ചെറിയ കാര്യങ്ങൾക്കൊക്കെ കേസ് കൊടുക്കാൻ വരണോ എന്ന് ചോദ്യം. അപ്പം പിന്നെ എന്താ പറയുക, ആര് ഈ ഡി എസ് പി സാറ് ചോദിക്കുക, ഇത് ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ലേ, ഇതിനൊക്കെ എന്തിനാ കേസ് കൊടുക്കാൻ വരണേന്ന്. പിന്നെ എന്തിനാണ് അത്രയും വലിയൊരു ഓഫീസ് തുറന്നു വെച്ചേക്കുന്നത് എനിക്ക് മനസ്സിലാവാത്തത്. അത് പോട്ടെ, ചെറിയ കുഞ്ഞുങ്ങളെ വഴി നടക്കുന്ന ചെറിയ കുഞ്ഞുങ്ങളെ അനാവശ്യമായ വാക്കുകൾ പറയും. നമ്മുടെ അവിടേക്ക് ഇനി പറയണ്ട, പെൺകുട്ടികളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അവർ കേസാക്കും. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കാര്യമല്ലേ ഇതൊക്കെ, നിങ്ങളെന്തെങ്കിലും പറയണ്ടാവോ, അപ്പോൾ അവർ തിരിച്ച് എന്തെങ്കിലും പറയണ്ടാവോ, അങ്ങനെ പറഞ്ഞവർ തല്ലിപ്പൊളി സിസ്റ്റം. നമ്മളവിടേക്ക് ഉടനെ വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ ലൈവ് പോവുക, അല്ലെങ്കിൽ ഉടനെ കൊടിയും പിടിച്ച് ഏതെങ്കിലും ഒരു ഓഫീസിന്റെ മുമ്പിൽ പോയി ഇരിക്കുക. ഇവിടെ അതൊന്നും നടക്കൂലടോ. പൈസ വേണം, പദവി വേണം, അല്ലെങ്കിൽ ഒന്നും നടക്കൂല. അതങ്ങനെയാ.
എന്തിനാ വെറുതെ സാലറി കൊടുക്കുക? ആ, അതന്നെ എനിക്ക് മനസ്സിലാവാത്തേ. വെറുതെ എന്തിനാ ഇതൊക്കെ തുറന്നു വെച്ചേക്കണേ? അങ്ങനത്തെ ഒരു ഓഫീസൊക്കെ നാളെ ഒരു കാലത്തൊരു ബാലവാടി ആക്കുന്നതാണ് നല്ലത്. എനിക്കങ്ങനെ തോന്നിക്കണേ. വെറുതെ നമ്മ കയറി ഇറങ്ങല്ലാണ്ട് ഒരു അന്വേഷണവും ഇല്ല, ഒരു കാര്യവും ഇല്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എതിർ ടീമിലൊരുത്തൻ പോലീസാണ്. അപ്പോൾ അവരുടെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരൊക്കെ കാരണം പോലീസിന് പോലീസ് സപ്പോർട്ടാണ്, അതങ്ങനെയാണ്. അപ്പം പിന്നെ എന്തിനാണ് പോലീസ് സ്റ്റേഷൻ വെച്ചേക്കുന്നത് എനിക്ക് മനസ്സിലാവാത്തത്. നീ ചിരിച്ചോ, നീ അവിടെ നിന്ന് ചിരിച്ചോ. കുറേ അലഞ്ഞ് തിരിഞ്ഞ് നടന്നിട്ട് ഒരു കാര്യം ഉണ്ടായില്ല. ഇന്ന് വേറൊരു നമ്പറിലേക്ക് വിളിച്ചു. ചൈൽഡ് മറ്റേ ഇതില്ലേ, എന്നിട്ട് പറയാം, അയ്യോ. അപ്പോൾ അതിലേക്ക് വിളിച്ചപ്പോൾ ഇന്ന് ഇന്നലെ രാത്രി വിളിച്ചു. അപ്പോൾ അവർ ഇന്ന് വരാമെന്ന് പറഞ്ഞു, കാലത്ത് വരാമെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞു. ഇത്രയും നേരമായിട്ടും ഒരു വരുന്ന വരികയും ചെയ്തില്ല, വിളിക്കുകയും ചെയ്തില്ല. അതാ പറയണേ, ഇവിടുത്തെ സിസ്റ്റം ശരിയല്ല, അതാണ്. ഇവരൊക്കെ ഇതൊക്കെ എന്താ പറയുക, അതൊക്കെ ഒന്ന് അടച്ചു പൂട്ടിയിടണം. അല്ലെങ്കിൽ അതൊക്കെ ഒരു വല്ല ബാലവാടി ആക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നണേ. ഇവിടെ പിന്നെ നന്നായി കാര്യങ്ങൾ നടക്കുന്നുണ്ട്, സീനില്ല. ആടാ, നമ്മുടെ അവിടുത്തെ പോലെ ആണെങ്കിയൊക്കെ എന്നേ ആക്ഷൻ എടുത്തേനെന്നറിയോ? അതും കുട്ടികളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുമോ? കുട്ടികളുടെ അടുത്ത് നമ്മൾ ചീത്ത പറയാനോ അല്ലെങ്കിൽ ഒന്ന് അടിക്കാനൊക്കെ പറ്റും നമ്മളവിടെ. അടുത്ത ആൾക്കാർ വന്ന് വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാനൊന്നും നമ്മളവിടെ പറ്റില്ല. ഉടനെ അവരുടെ നേരെ ആക്ഷൻ എടുക്കും. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ എന്ന് പറയും. അതാണ് പ്രശ്നം. പ്രതിഷേധിക്ക്, പ്രതിഷേധിച്ചിട്ട് ഇവിടെ കാര്യമില്ലടോ. ഇവിടെ പ്രതിഷേ പ്രതിഷേധിച്ചിട്ട് ഒരു കാര്യമില്ല. എത്ര ഓഫീസ് കയറി ഇറങ്ങിയെന്നറിയോ? എസ് ഐനെ കണ്ടു, അത് കഴിഞ്ഞ് ഫസ്റ്റ് കളക്ട്രേറ്റിൽ പോയി, പിന്നെ എസ് പിനെ കണ്ടു, ഡി എസ് പിനെ കണ്ടു. ഒരു കാര്യമില്ലടാ, ഒക്കെ വേസ്റ്റ്. ഇവരൊക്കെ എന്തിനാണ് അവിടെ ഇരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തുണ്ടായി നമ്മളോട് എന്തെങ്കിലും സീനായി പറ ആടാ പറഞ്ഞു, വഴിയിൽ തടഞ്ഞു നിർത്തി. അപ്പം അതിന്റെ വീഡിയോ ഒക്കെ എന്റെയൊക്കെ ഉണ്ട്, എന്റെയൊക്കെ എവിഡൻസൊക്കെ ഉണ്ടായിട്ടും അവരൊന്ന് ചോദിക്കാനും പറയാനും പോലും നിന്നില്ല, കാണാൻ പോലും നിന്നില്ല. അങ്ങനത്തെ കൂട്ടരാണ്. ഞാൻ പറഞ്ഞില്ലേ, എതിർ ടീമിന് ഒരുത്തൻ പോലീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അതാണ്. അപ്പോൾ അവർക്ക് സപ്പോർട്ട്.
നമ്മളിപ്പോൾ കഷ്ടപ്പെട്ട് ഒരു വീഡിയോ എടുത്ത് ഇത് മാക്സിമം ഷെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ ഷെയർ ചെയ്യുകയും ചെയ്യില്ല. ആവശ്യമുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ആരും ഉണ്ടാവില്ല. ഓരോരുത്തർ എത്ര കിടാങ്ങളിട്ടിട്ട് രണ്ടാമത് കല്യാണം കഴിക്കണം, അതൊക്കെ ഷെയർ ചെയ്യാൻ എന്തോരം ആൾക്കാരാണെന്നറിയോ? നേരെ കോർട്ടിൽ കംപ്ലൈൻറ്റ് കൊടുത്താൽ നന്നായി. പോലീസ് സ്റ്റേഷൻ ഇങ്ങനെ. അപ്പോൾ കോർട്ടിന്റെ കാര്യം എടുത്താൽ കോർട്ടിന്റെ കാര്യം പറയേ വേണ്ട, എങ്ങനെയായിരിക്കും എന്തോ ആര് കണ്ട്. അപ്പോൾ പതിനഞ്ച് പതിനഞ്ച് വർഷം അതിന്റെ പിന്നാലെ നടക്കണം. അപ്പോഴേക്കും മോൾക്കൊക്കെ എത്ര വയസ്സുണ്ടാവും, അവളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും. ഒന്നും നടക്കില്ല അവിടെ, ഒരു ഇത് നടക്കില്ല. നമ്മൾ കേസ് എത്ര പ്രാവശ്യം കൊടുത്തെന്നറിയോ? ഒരു നാലഞ്ച് പ്രാവശ്യം കൊടുത്തു ആ കുടുംബത്തിനെതിരെ. ഞാൻ മാത്രമല്ല, എത്ര ആൾക്കാർക്ക് ഉപദ്രവം ഉണ്ടെന്നറിയോ? എത്ര ഇവിടെ അടുത്തുള്ള ആൾക്കാർ കൊടുത്തു. എന്നിട്ട് പോലും ഒരു ആക്ഷൻ എടുക്കുക അല്ലെങ്കിൽ നാട്ടിൽ വന്ന് ചോദിക്കുക ഒന്നുമില്ല. വേറെ എവിടെ നിന്ന് സ്ഥലമൊക്കെ വിൽക്കുന്നവരെ പോലെ ഇനി കേരളത്തിൽ ഇവരെ പേടിച്ചിട്ട് വരാനാ? അതിനി നടക്കൂലടാ. ഞാൻ ഫസ്റ്റ് ആലോചിച്ചു ആ കാര്യം. പിന്നെ വിചാരിച്ചു ഇവരെ പേടിച്ചിട്ട് ഇനി വരേണ്ട ആവശ്യമില്ല, പോകേണ്ട ആവശ്യമില്ല ഇവിടെ നിന്ന്. അങ്ങനെ പേടിച്ച് നമ്മൾ പിന്മാറാൻ പാടില്ല. നമ്മളിവിടെ നിന്ന് വരട്ടാൻ വേണ്ടി നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്റെ വീടിന്റെ സൈഡിലുള്ളതും ഫ്രണ്ടിലും ബാക്കിലുള്ള സ്ഥലങ്ങളൊക്കെ അവർ വാങ്ങിച്ചു. ഇനി എന്റെ വീട് മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഇതും കൂടി വാങ്ങാനുള്ള ഉദ്ദേശത്തിലാണ്, അത് ചൂൾ വിലയ്ക്ക് വാങ്ങാനുള്ള ഉദ്ദേശത്തിലാണ് അവർ നിൽക്കുന്നത്. കൊടുക്കൂല, നടക്കാത്ത കാര്യം ഇത്. നിൽക്ക് നിൽക്ക് ശരി. ആഹാ, മാഫിയ. ആ അവരുടെ പ്ലാനൊന്നും നടക്കില്ല. നമ്മളങ്ങനെ പേടിച്ച് പിന്തിരിഞ്ഞ് ഓടാൻ പാടില്ലല്ലോ. ഏ അപ്പം ഞാൻ നാളെങ്കിലും അവർ വരുമെന്ന് വിചാരിക്കുന്നു. വന്നില്ലെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുക.
എന്നാ അവരെ സ്നേഹത്തിൽ ആഗ്രഹിച്ച് മോഹിച്ച് വരുമ്പോഴാണ് സിഗ്നൽ പ്രോബ്ലം. വെട്ടാൻ നിൽക്കുന്ന രണ്ടുപേര് ചെറിയ പ്രശ്നമുണ്ടാക്കി വെട്ടാനും ചെറിയ പ്രശ്നമുണ്ടാക്കി വെട്ടാനും അടിക്കാനൊക്കെ വന്നപ്പോഴാ അവരുടെ പേരിലും കേസ് കൊടുത്തപ്പോൾ അവരെ വിളിച്ചൊന്ന് ഉപദേശിച്ച് വിട്ടു. എന്ത് നല്ല സിസ്റ്റം നോക്കിയ. അത് കഴിഞ്ഞ് വീണ്ടും അവരുടെ പേരിൽ വീണ്ടും വീണ്ടും പ്രശ്നം ഉണ്ടായപ്പോൾ വീണ്ടും പ്രശ്നം ഉണ്ടായപ്പോൾ അവരെ ഉപദേശിച്ചു അവരെ ഉപദേശിച്ചു വിട്ടു. ഇതൊക്കെ ചെറിയ കേസുകളല്ലേ. അടിക്കേ വെട്ടേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ.